പലവട്ടം ഇവരുമായിട്ടുള്ള യാത്രയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ കാറിന്റെ ഒരു ഒരു മില്ലിമീറ്റർ എങ്കിലും കാറ്റ്. അപ്പോ നമ്മുടെ ത്രീ കാറുകളാണ് കേട്ടോ. അപ്പോ കൂടുതലും ഈ ആശുപത്രിയില്, ഇത് നമ്മുടെ മണ്ണാർക്കാടത്തെ ആൽമ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ? അപ്പോ ഇവിടെ വരുന്നതും പോണതൊക്കെ കൂടുതലും പൈസക്കാരാണ് കാറുകളില്. പിന്നെ സാധാരണക്കാരനൊക്കെ ഇതേപോലെ ഓട്ടോറിക്ഷയിൽ വന്നിട്ട് ഇറങ്ങാം. അപ്പോ ഇന്ന് നമ്മുടെ kolarcode വെച്ചിട്ടൊരു ആക്സിഡന്റ് ഉണ്ടായി. അപ്പോ അതില് തെറ്റുകാര് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഞാൻ പറയാം കാറുകാരനെയാണ്. കാറില് കാറുകാരന്റെ കാറിൽ ഡ്രൈവ് ചെയ്ത ആളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രം പറ്റിപ്പോയതാണ്. ഇനി ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം ശരിക്കും കാറുകളിൽ ആക്സിഡന്റ് ആവണതിന്റെ കാരണം എന്താണെന്നുള്ളത്. ഞാൻ ഇതിനു മുന്നേ രണ്ട് രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കാറ് എങ്ങനെ ഡ്രൈവ് ചെയ്യണം, കാറിൽ നിങ്ങൾ കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തൊക്കെ റോഡിന്റെ മര്യാദകൾ എന്തൊക്കെ പാലിക്കണ്ട് എന്നൊക്കെ. റോഡിന്റെ മര്യാദ തന്നെ പാലിക്കാൻ കഴിയാത്തവരാണ് കാർ ഓടിക്കണേ. അത് മാത്രല്ല, ഒന്നാമത് ഇവർക്കൊക്കെ ഒരു അഹംഭാവം എന്നൊരു സ്വഭാവമുണ്ട്, ധാർഷ്ട്യം. ഒരു കാറ് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തും റോഡിലൂടെ ചെയ്യാം, എന്തും എനിക്ക് ചോദിക്കാൻ വരില്ല, ആരും ചോദിക്കാൻ ചോദിക്കില്ല ചോദിക്കില്ല എന്നൊക്കെ വെറുതെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോ കാറുകാരുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ അവിടെ ഉണ്ടായ ആക്സിഡന്റിന്റെ കാരണം എന്താ പറയുക, ശരിക്കും ഈ നല്ല മഴ ഉള്ള സമയത്തായിരുന്നു എന്നാണ് K S R T C ഡ്രൈവറും കണ്ടക്ടറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ മഴ ഒരു അനുഗ്രഹമാണ് എല്ലാവർക്കും, നമുക്കും പോണവർക്കും വരുന്നവർക്കും ഒക്കെ. മഴ പെയ്യണത് നല്ലതാണ്, മഴേനെ കുറ്റം പറയരുത് കേട്ടോ ഒരിക്കലും. അതൊക്കെ ഈ കാർ ഉണ്ടാവണതിന്റെ മുന്നേ, K S R T C ഉണ്ടാവണതിന്റെ മുന്നേ മഴ പെയ്തതാണ് നമ്മുടെ ഭൂമിയിൽ. അപ്പൊ അതൊരു കാരണമായിട്ട് എടുക്കരുത്. പിന്നെ അത് ആ ആക്സിഡന്റായ കാറ് മറ്റൊരു കാറിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് K S R T C പോയി ഇടിച്ചത്. അത് നിങ്ങൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്താണ് സി സി ടി വിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്താണ് ഉണ്ടായത് എന്നുള്ളത്. ഞാൻ പ്രത്യേകം പറയണ്ട. പക്ഷേ അവിടെ സംഭവിച്ചു പോയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറിന്റെ ഗ്ലാസ് മുഴുവനും മുഴുവനും പൊക്കിയിട്ടാണ് ഇവര് പോവാറ്. അപ്പൊ നിങ്ങൾ പോണ വണ്ടികളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അല്ലെ നിങ്ങൾ കാർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളും അങ്ങനെ തന്നെ പോവാറ് ശരിക്കും അതന്നെ. അപ്പോ ഒരു ഇഞ്ച് ഗ്ലാസ് പകുതി പകുതിയല്ല ഒരു ഇഞ്ച് ഫുള്ള് പൊക്കി കഴിഞ്ഞിട്ട് അല്ലെ ഒരു സെന്റിമീറ്റർ രണ്ട് സെന്റിമീറ്റർ ഒരു ഇഞ്ച് എന്തായാലും താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എയർ സർക്കുലേഷൻ വരും. എയർ സർക്കുലേഷൻ എന്ന് പറഞ്ഞാൽ പുറത്തത്തെ വായു ഉള്ളിലേക്കും ഉള്ളിലത്തെ വായു പുറത്തേക്കും പോകും. അപ്പൊ നിങ്ങൾക്ക് കാറിനെ ശരിക്കും നിയന്ത്രിക്കാൻ കഴിയും. ഇത് നിങ്ങൾ അവിടെ ഉണ്ടായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബലൂണ് പോലെയാവും കാർ പോയിട്ടുണ്ടാവുക. അപ്പോ ഓരോന്നാ അപ്പോ ശരിക്കും എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ബലൂണ് പോലെ പോയിട്ട് മറ്റൊരു കാറിൽ പോയിട്ട് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ നിൽക്കുമ്പോ ആണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കാറിന്റെ പ്രത്യേകത എന്താന്നുള്ളത്? കാരണം നമ്മളൊരു ബലൂണ് വീർപ്പിച്ച് നമുക്ക് അത് അതിന്റെ ഇഷ്ടം പോലെ പോവുള്ളൂ, നമ്മളെ ഇഷ്ടത്തിന് പോവില്ല. ശരിക്കും അതാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ പഠിക്കുന്ന കുട്ടികളാണ്, അവരുടെ ഭാവി പോയി. ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിങ് അറിയാതെ അച്ഛനും അമ്മയും തന്തിയും തള്ളിയും മക്കൾ ചോദിക്കുമ്പത്തേനും കാർ എടുത്ത് കൊടുക്കും, മക്കൾ ചോദിക്കുമ്പത്തേനും ഐഫോൺ വാങ്ങിക്കൊടുക്കും, മക്കൾ ചോദിക്കുമ്പത്തേനും എല്ലാം കൊടുക്കും. എന്നിട്ട് നഷ്ടപ്പെടുന്ന എന്താ? ഇവർക്ക് പ്രയാസം. ഇപ്പത്തെ കുട്ടികൾക്കൊന്നും പ്രയാസങ്ങൾ എന്താണെന്ന് അറിയില്ല ശരിക്ക്. മാതാപിതാക്കൾ അനുഭവിച്ച കഷ്ടപ്പാട് എന്താണ്, അവര് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്താണെന്നൊന്നും ഇപ്പത്തെ കുട്ടികൾക്ക് അറിയില്ല. സ്കൂളിലേക്ക് പോവുകയാണെങ്കിലും കോളേജിലേക്ക് പോവുകയാണെങ്കിലും എനിക്ക് അതില്ല, എനിക്ക് ഇതില്ല, എനിക്ക് മറ്റത് വേണം, എനിക്ക് മറിച്ചത് വേണം. അപ്പന്റെ അമ്മന്റെയും അല്ല അച്ഛൻ്റെ അമ്മയുടെയും വാപ്പാന്റെയും ഉമ്മാന്റെയും പ്രയാസങ്ങൾ എന്താന്ന് മക്കൾ ചോദിക്കുന്നില്ല. ഇന്നേ വരെ ചോദിക്കുന്നു ഞാൻ കേട്ടിട്ടില്ല. ഓരോ വീഡിയോയിലും ഓരോ ഇതിലും ഞാൻ കണ്ടിട്ടില്ല. അതിപ്പോ ഏത് മതമായാലും ഏത് ജാതി ആയാലും ഏത് രാജ്യമായാലും അവിടെ അവിടെ ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് സംഭവിച്ചു പോയത്. പിന്നെ എം ബി ബി എസിന് പഠിക്കുക പറയുമ്പോൾ അത്യാവശ്യം വിവരമുള്ള ആൾക്കാർ തന്നെയാവും. ഏഹ് ചെറിയ ആൾക്കാരൊന്നും ആവില്ല, അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാവും. അപ്പൊ പിന്നെ എന്തായാലും പറയാ, എന്തായാലും സംഭവിച്ചു സംഭവിച്ചു. ഇനി ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഈ കാർ ഡ്രൈവിംഗ് ഉള്ളവർ മാത്രം കേട്ടോ. അല്ലാതെ ഞാൻ ഇതിൽ വേറൊന്നും പറഞ്ഞിട്ടില്ല.